ഇത് കണ്ടോ, ഇവൻ്റെ കരച്ചിലും ഇവൻ്റെ സംസാരം കേട്ടാൽ വിചാരിക്കും അവൻ്റെ വീടാണിതെന്ന്. പക്ഷെ ഇവനിവിടെ വന്നിട്ടിങ്ങ് വിളിയാ, താവും താവും. എന്ത് തരാനാടാ പറയുന്നേ? എന്താ സംഭവം? പിന്നെ നീ ഇവിടെ കൊണ്ടുവച്ചേക്കുവല്ലേ? ആം ആം. എന്താണ് ഇവനോട് പറയുമ്പോ അവൻ തിരിച്ച് പറയുന്നേക്കണേ. എന്താടാ, എന്താ കാര്യം? വിശക്കുന്നോ? എന്താ കാര്യം പറ. ആവും ആവും. ഇവൻ്റെ കരച്ചിൽ കാണുമ്പോൾ പേടി വരുവേ, വല്ലാത്തൊരു ശബ്ദമാ. കണ്ടനാ, കണ്ടൻ കണ്ടൻ, ഏയ് കണ്ടൻ. ങ്ങാവ് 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 ങ്ങാവ്. ഒന്ന് പോകുന്ന നോക്കിക്കോണേ. എന്താടാ ഡാ, എന്നാടാ? എന്നാ അങ്ങോട്ട് വാ. എന്നാ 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 എന്നാ. ദേ ഒരു കഷ്ണം കൊണ്ടടി. അതല്ല അതല്ല ഉണ്ട്. എന്നാ എന്നാ. ഓ എൻ്റെ കൈ, എടാ ഒറ്റ കടി. എനിക്ക് തോന്നിയായിരുന്നു കിട്ടുമെന്ന്. ആക്രാന്തക്കാരാ, പാവമുണ്ട്. ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ ഇനി എവിടെ പോയിട്ട് ഖാവൂ ഖാവൂന്ന് പറയും. ഡാ, ഞങ്ങൾ താമസം മാറുന്നിടത്തേക്ക് വരുന്നടാ. നീ വരുന്നോടാ? വരുന്നോ? ആവൂ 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 ആവൂ. മൊത്തം പെറുക്കി കഴിക്കടാ. ഇതാ അവിടെ, ഇതാ ഇതാ അവിടെ, ഇതാ അവിടെ, ഇവിടെ. എൻ്റെ കയ്യിൽ കടിക്കരുതതാ. ഇതാ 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 ഇതാ. അത് കഴിക്കടോ, അത് കഴിക്കടാ. ഓ ഓ ഓ, അത് കഴിക്ക്. പിന്നെ നാടാ കുഞ്ഞ് കഴിച്ചോ. അമ്മേ അമ്മ, എന്തോ എന്തോ അമ്മേ, എന്താടാ? ഓ നിനക്ക് വെജിറ്റബിൾ ചോറ് തരട്ടെ? വെജിറ്റബിൾ ചോറിലോട്ട് മീൻ കൂട്ടി കുഴച്ചാൽ നീ കഴിക്കുമോ? ആ ആ നമ്മളത്തേനും കാട്ടെ ക്ഷീണിച്ചു. ഇതിന് മുന്നേ വന്നപ്പോൾ നല്ല തടി ഉണ്ടായിരുന്നു അവൻ. ആ എൻ്റെ കാല് കടിക്കരുത്, കാല് കടിക്കരുത് കേട്ടോ, തൊട്ടൊരുങ്ങുന്നുണ്ടോ? കടിക്കരുത്, ഞാൻ പാവമാണ്, ഞാൻ പാവമാണ്. ഓ വാ, നല്ല മോനാന്നേ കേട്ടോ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട്. ആ ഡാ, വെയിറ്റ് ചെയ്യടാ, തരാടോ. അങ്കറാവ് അങ്കറാവിൻ്റെ വീട് എവിടെയാ? എൻ്റെ വീട് എവിടെയാ? എവിടെ? മാവു അല്ല, നിൻ്റെ പേരെന്താ? ഏ, സുക്കൂർന്നാ? എൻ്റെ പേരെന്താ? ഏ, എൻ്റെ പേരെന്താന്ന്? സുക്കൂർന്നാ? എന്താ പേര്? ഏ, പാവമുണ്ട്. ഓ ഓ, വിശക്കുന്നുണ്ടോ മോനെ? വിശന്നാൽ എന്നാ കരച്ചിലറിയാ, വയറ് പറഞ്ഞാൽ പിന്നെ ഒറ്റ പോക്കാ അവൻ. ഇല്ലയോടാ?
മ്യാവ് യോ മ്യാവ് മ്യാവു മ്യാവു മാവു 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 മ്യാവു മാവു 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 മാവു.
നീ കരയടാ, ഞാനും കരയാം.
മ്യാവു മ്യാവു ആവു ആവു മ്യാവു മ്യാവു
ആവോ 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 ആവോ. കഴിഞ്ഞോ? ഇല്ല. ആവോ ആവോ ആവോ. തോറ്റു തുന്നമ്പാടി പോവുക. തള്ളയോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോവുക. പോകരുത്. എന്തോ വിശക്കുന്നുണ്ടോ? തരാടാ. അവിടെ ഇരുന്നേ, ഒച്ച ഉണ്ടാക്കാതെ ഇരുന്നാ തരാം. പാവം. ഏ ആ, അപ്പം എല്ലാവർക്കും ബൈ. ആ തരാടോ, അവിടെ ഇരിക്കും മിണ്ടാതെ. ആ, അനുസരണയൊക്കെ ഉണ്ട് കേട്ടോ. മിണ്ടാതെ കിടന്നാ തരും. അച്ചോടാ, പാവമുണ്ട് കേട്ടോ, നല്ല കുട്ടനാ.